ബഹുമാന്യനായ Vellapally കുറച്ച് നാളുകളായി സമനില തെറ്റിയ പോലെയാണ് പെരുമാറുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതൃകാ പുരുഷനായ ശ്രീനാരായണ ഗുരുവിനെ പിന്തുടരേണ്ട ആളാണ്. സമവായത്തെയും സാഹോദര്യത്തെയും വിഭാവന ചെയ്ത ശ്രീനാരായണ ഗുരുവിൽ നിന്നുകൊണ്ട് വളരെ വ്യത്യസ്തനായിക്കൊണ്ടാണ് വർഗീയത പച്ചയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് Vellapally തുടരുന്നത്. യഥാർത്ഥത്തിൽ ഒരു മതത്തിൻ്റെ സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങിക്കൊണ്ട് ഒരു ഗവൺമെൻറ്റും നാളിതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരുടെ കൂടെ നിൽക്കാനും അതിനെ അതിൻ്റേതായ രീതിയിൽ ചർച്ച ചെയ്യാനും ഗവൺമെൻറ്റുകൾ മുന്നോട്ട് വരിക സ്വാഭാവികമാണ്. പക്ഷേ ഇപ്പോഴും മുസ്ലിം സമുദായത്തിൻ്റെ അവകാശപ്പെട്ട പലതും ഹനിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത് എന്ന പ്രതിഷേധമാണ് ഞങ്ങൾക്കുള്ളത്. ആ സമയത്താണ് വെള്ളാപ്പള്ളിയെ പോലുള്ളവരെ രംഗത്തിറക്കിയോ അദ്ദേഹം സ്വയം ഇറങ്ങിയോ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമം നടത്തുന്നത്. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, ഞങ്ങൾ ഞങ്ങളുടെ അവകാശങ്ങളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ വെള്ളാപ്പള്ളിയെ പോലുള്ളവർ എത്ര തെറ്റിദ്ധാരണ പ്രചരിപ്പിച്ചാലും ശരി, ഞങ്ങളുടെ അവകാശ പോരാട്ടത്തിൽ കൊണ്ട് ഒരു ഇഞ്ച് പോലും പിറകോട്ട് പോകാൻ സമസ്തയുടെ ഒരു ഘടകങ്ങളും തയ്യാറാവില്ല, മുസ്ലിം സമുദായം തയ്യാറാവില്ല, ന്യൂനപക്ഷ സമുദായം തയ്യാറാവില്ല. അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഒരു കമ്മ്യൂണൽ ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അവരവരുടെ പ്രക്രിയ തുടരുന്നു എന്നത് കേരള ജനതക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരം ഭാഗങ്ങളൊക്കെ അവഗണിക്കുകയേ നിർവാഹമുള്ളൂ. ഗവൺമെൻറ് മുസ്ലിം സമുദായത്തിൻ്റെ കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് വകവച്ച് തന്നെ മതിയാവും. ഇവിടെ ഓണം ക്രിസ്മസ് അവധികൾ കുറക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു, സമസ്ത ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒരു ഘടകത്തിൽ പോലും ചർച്ച പോലും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടേതായ ചില നിലപാടുകളുണ്ട്. അത് ഗവൺമെൻറ് വിളിക്കുന്ന സമയത്ത് പറയുക മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ചർച്ച ചെയ്ത് വെച്ചതും ചർച്ച ചെയ്യാനിരിക്കുന്നതുമുണ്ട്. ഗവൺമെൻറ് വിളിക്കുന്ന സമയത്ത് ചർച്ചയിൽ സമസ്തയുടെ പ്രതിനിധികൾ അവതരിപ്പിക്കാനാണ് ഏകോപന സമിതിയുടെ തീരുമാനം. അവിടെ ചർച്ചയിൽ പോലും ഓണത്തിൻ്റെയോ ക്രിസ്മസിൻ്റെയോ അവധി കുറച്ചെടുക്കണമെന്ന് ഒരു വാക്ക് പോലും ഒരാളും പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഒരു നിലപാട്, ഒരു സമുദായത്തിൻ്റെയും ഒരു കടുമണിയുടെ തൂക്കം പോലും ഞങ്ങൾ അപഹരിക്കാൻ വേണ്ടി പറയില്ല. പക്ഷേ നമുക്ക് അവകാശപ്പെട്ട ഒരു മുടിനാരിഴ പോലും വകവെച്ച് തരാനും ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് അതിൻ്റേതായ രീതിയിലുള്ള ശബ്ദങ്ങളും പ്രതിഷേധങ്ങളും ആവശ്യങ്ങളും നിവേദനങ്ങളും സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ അതിൻ്റെ വഴിക്ക് തന്നെ നീങ്ങും. അതാര് നിരുത്സാഹപ്പെടുത്താനും കമ്മ്യൂണൽ ചേരിതിരിവുണ്ടാക്കി വഴിതിരിച്ചു വിടാനും ശ്രമിച്ചാലും ശരി, ഞങ്ങളുടെ പോരാട്ടത്തിൽ കൊണ്ട് പിന്തിരിയുമെന്ന് ആരും കരുതണ്ട.
ഈ അദ്ദേഹം സ്വമേധയാ പറഞ്ഞതല്ല എന്ന് കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് ആരെങ്കിലും പറയിച്ചത് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ? താങ്കളൊരു സ്വരത്തിൽ അങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെ കരുതുന്നുണ്ടോ?
ഞങ്ങളങ്ങനെ കരുതുന്നുണ്ട്. കാരണം എന്തുകൊണ്ടെന്നാൽ Vellapally Natesan കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വന്നുകൊണ്ട് വർഗീയത വിളമ്പി പ്രസംഗിച്ച തൊട്ടുടനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പിന്തുണക്കുകയും അതിനെതിരെ ഒരു ശബ്ദം പോലും പറയാതെ അദ്ദേഹം ഒരു അംഗീകൃത നേതാവാണെന്ന വിധത്തിൽ അദ്ദേഹത്തിൻ്റെ വേദിയിൽ കയറി പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരമൊരു സന്ദർഭത്തിൽ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ളവരെ രംഗത്തിറക്കുക എന്നത് ഒരുപക്ഷെ ലിബറൽ ചിന്താഗതിക്കാരുടെ, മതനിരാസവാദികളുടെ അല്ലെങ്കിൽ വർഗീയത ചേരിതിരിവുണ്ടായിക്കൊണ്ട് മുസ്ലിങ്ങളുടെ അവകാശം കവരപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമാണോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്.
ഈ CPM തന്നെയാണെന്നാണ് കരുതുന്നത്. കാരണം ഈ സമയമാറ്റം വിവാദം വന്നിരിക്കുന്നു. നിങ്ങൾ നിരന്തരം ആവശ്യപ്പെടുന്നു ചർച്ച വേണം, സമയമാറ്റം വേണം. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു അങ്ങനൊരു കാര്യമേ ചർച്ചയ്ക്കില്ല. ചർച്ച ചെയ്യാൻ പോകുന്നത് സർക്കാരിൻ്റെ അവസ്ഥ പറഞ്ഞ് സമസ്തയെ മനസ്സിലാക്കാനുള്ള ചർച്ചയാണ് നടക്കാൻ പോകുന്നതെന്ന്. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ടോ?
അല്ല, ഞങ്ങളൊരു പാർട്ടിയെ പ്രത്യേകിച്ച് അതിൽ ഈ കാര്യത്തിലേക്ക് വെള്ളാപ്പള്ളിയുടെ നടേശന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിക്കൂട്ടിലേറ്റുന്നില്ല. സ്വാഭാവികമായിക്കൊണ്ടും ചില മുൻകാലങ്ങളുടെ നീക്കം ഞങ്ങൾക്ക് സംശയാസ്പദമായിട്ടുണ്ട് എന്ന് മാത്രം. എന്നാൽ സമസ്ത ആവശ്യപ്പെടാൻ പോകുന്ന കാര്യം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ കാര്യങ്ങൾ എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി സമസ്തയെ ക്ഷണിക്കുന്നു എന്നാണെങ്കിൽ, കാര്യങ്ങൾ ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ മന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഞങ്ങൾ ഇരിക്കാനും തയ്യാറാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് അദ്ദേഹം ഞങ്ങളോട് പറയും, അദ്ദേഹം ഞങ്ങളെ ബോധ്യപ്പെടുത്തും. ഞങ്ങൾ അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയും, ഞങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തും. രണ്ട് ബോധ്യപ്പെടലുകൾ ഉണ്ടാകുമ്പോൾ മൂന്നാമതൊരു സമവായ ബോധ്യപ്പെടൽ രൂപപ്പെട്ടു വരും. അതാണ് കേരളത്തിൻ്റെ ചരിത്രം. അല്ലാതെ ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നു, അത് നിങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തുന്നു, അത് അംഗീകരിച്ചോളണം എന്ന് പറഞ്ഞിട്ട് കേട്ടു പോരാനായിരിക്കില്ല സമസ്ത പോവുക. സമസ്ത എടുത്ത ചില തീരുമാനങ്ങളല്ല, ആലോചനകൾ മന്ത്രിയുടെ മുമ്പാകെ ഞങ്ങൾ ഉന്നയിക്കും, മുഖ്യമന്ത്രിയാണെങ്കിലും അവിടെ ഉന്നയിക്കും. അവർ പറയുന്ന കാര്യം ഞങ്ങളുടെ മുമ്പിൽ ഉന്നയിക്കും. രണ്ടും രൂപപ്പെട്ടു വരുന്ന സമയത്ത് മൂന്നാമതൊരു ആശയം സമവായത്തിൻ്റേത് രൂപപ്പെട്ട് വരാറാണ് സാധാരണ ചർച്ചയുടെ പരിണിതി. അതുണ്ടാകട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ മലപ്പുറത്തെ ജനസംഖ്യ വലിയ തോതിൽ വർദ്ധിക്കുന്നു. അദ്ദേഹം അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ അത് ആവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വസ്തുതയുണ്ടോ? ഈ ന്യൂനപക്ഷം ഭൂരിപക്ഷമാവുന്ന ഒരവസ്ഥയിലേക്ക് കേരളം നീങ്ങുന്നുണ്ടോ?
ഈ നൂറ്റാണ്ടിൽ നടക്കാത്ത ഒരു മഹാത്ഭുതത്തെ സംബന്ധിച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി ആശങ്ക പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ ഒരു കേരളത്തിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി വരും എന്ന യാതൊരു ആശങ്കയും ആർക്കും തന്നെയില്ല. ഇത് മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമുദായത്തിൻ്റെ നാടാണ് കേരളം. പക്ഷേ സമവായത്തിൻ്റേതാണ്, ബഹുസ്വരതയുടേതാണ്, എല്ലാവരും ചേർത്ത് നിർത്തലിൻ്റേതാണ്. എന്നാൽ മലപ്പുറം ജില്ലയിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ് അവിടെ പാരമ്പര്യമായി തിങ്ങി താമസിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മുസ്ലിം പോപ്പുലേഷൻ കുറച്ച് കൂടും. ഇതിൽ ഹിന്ദു സമുദായത്തെ സംബന്ധിച്ചൊന്നും മൊത്തം വെള്ളാപ്പള്ളി അവകാശപ്പെടേണ്ട കാര്യമില്ല. ഇനി അദ്ദേഹത്തിന് ജനസംഖ്യ കുറഞ്ഞു പോകുന്നു, പ്രൊഡക്ഷൻ കുറഞ്ഞു പോകുന്നു എന്ന അഭിപ്രായമുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് പരിഹാര മാർഗങ്ങളുണ്ടാവാം. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ജാതിയും ജാതകവും ഒന്നും നോക്കാതെ തന്നെ യുവതി യുവാക്കളെ പെട്ടെന്ന് കല്യാണം കഴിച്ചവിടെ പ്രായമാകുന്ന സമയത്ത് ഇണയെയും തുണയും കണ്ടെത്തി കൊടുക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിക്കൊണ്ടും ആദ്യ ഘട്ടത്തിൽ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ തന്നെ അമ്മമാരാവാൻ മുസ്ലിം യുവതികൾക്ക് സാധിക്കുന്നു.
അതിന് പരിഹാരം കാണേണ്ടത് വെള്ളാപ്പള്ളിയുടെ ഇടപെടൽ അദ്ദേഹം കാണുക എന്നല്ലാതെ അതിൻ്റെ പേരിൽ മുസ്ലിം സമുദായത്തെ പഴിചാരി ഹിന്ദു സമുദായത്തിൻ്റെ പ്രീണനം നേടാൻ വേണ്ടി ശ്രമിക്കുന്നത് തികച്ചും വർഗീയതയേക്കാൾ ഉപരി രാജ്യദ്രോഹപരമാണ് എന്ന് പറയേണ്ടി വരും. ആ രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ അദ്ദേഹം കേവലം ഒരു സാമുദായിക സംഘടനയുടെ തലവൻ മാത്രമല്ല, നവോത്ഥാന സമിതി ചെയർമാൻ കൂടിയാണ്. സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഈ സമൂഹത്തിലെ വിവിധ സമുദായങ്ങൾക്കിടയിൽ ഐക്യവും സമത്വവും ഒക്കെ ഉണ്ടാവുന്നതിനായി നിയോഗിച്ചൊരു സമിതിയുടെ ആൾ കൂടിയാണ് അദ്ദേഹം. അത്തരത്തിൽ
നവോത്ഥാന സമിതി അപ്രസക്തമാണ് എന്ന് നേരത്തെ ബോധ്യപ്പെട്ടതാണ്. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശൻ അതിൻ്റെ അധ്യക്ഷൻ ആയതിൻ്റെ ശേഷം അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകൾ. അതുകൊണ്ട് ആ നവോത്ഥാന സമിതിയോട് കേരളത്തിലെ ഒരു സംഘടനകൾക്കും യോജിപ്പുണ്ടാവില്ല. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവർക്കും ഒരുപക്ഷെ ഉണ്ടായേക്കാം. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ലൈനാണ്. പക്ഷെ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ സൗഹൃദമുണ്ടാക്കുന്നതിന് പകരം ഇത്തരമൊരു വിഭാഗീയത ഉണ്ടാക്കുന്നത് ശരിയല്ല. കേരളത്തിൽ പടർന്ന് പന്തലിക്കുന്ന തീപ്പൊരിയായിക്കൊണ്ടാണ് ഇന്നത്തെ വർഗീയ പരാമർശം പലരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളിയെ പോലുള്ളവർ ശ്രദ്ധിക്കണം. പ്രായമാകും, പ്രായത്തിനനുസരിച്ച് ബലഹീനത സ്വയം ഉൾക്കൊള്ളണം. പക്ഷേ പ്രായമാകുമ്പോഴുണ്ടാകുന്ന ഈ ഒരു അബദ്ധ പറച്ചിലുകൾ സമനില തെറ്റിയത് മീഡിയയുടെ മുമ്പിൽ വന്നുകൊണ്ടും സമ്മേളനത്തിൽ വന്നുകൊണ്ടും വിളിച്ചു പറയുമ്പോൾ അത് കേരളത്തിലുണ്ടാകുന്ന പരിക്ക് വളരെ വലുതാണ് എന്ന് അദ്ദേഹത്തെ ആരെങ്കിലും ഉപദേശിക്കണേ എന്നാണ് ഞങ്ങൾക്കതെ സംബന്ധിച്ചുകൊണ്ട് അഭിപ്രായപ്പെടാനുള്ളത്.
ഇപ്പം ഈ വെള്ളാപ്പള്ളി മാത്രമല്ല, കഴിഞ്ഞ ദിവസം ദീപിക പത്രത്തിലെ മുഖപ്രസംഗം ഉണ്ടായിരുന്നു. ഈ അവധി വെട്ടി കുറച്ച് സമയം കണ്ടെത്തണമെന്ന് പറയുന്നവർ മറിച്ച് മറ്റുള്ള എല്ലാ പൊതു ഇടത്തു നിന്നും ഇത്തരമൊരു എതിർപ്പ് വരുന്നില്ല, അവർ എന്നാലും മദ്രസ സമയം കുറയ്ക്കാൻ തയ്യാറാവുന്നില്ല. ആ നിലപാടിനെതിരെ ദീപികയും രംഗത്ത് വന്നിരുന്നു. അതിനെ എങ്ങനെ കാണുന്നു?
ദീപികക്ക് അതിൻ്റെതായ ഒരു ഹിഡൻ അജണ്ട ഉണ്ടാവും. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു നിർദ്ദേശവും മുസ്ലിം സമസ്തയുടെ ഒരു ഘടകവും എവിടെയും ഒരാളും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഏകോപന സമിതിയിൽ എടുത്തിട്ടുള്ള തീരുമാനം, ഞങ്ങൾ രൂപപ്പെടുത്തിയിട്ടുള്ള ചില അഭിപ്രായങ്ങൾ മന്ത്രി വിളിക്കുന്ന സന്ദർഭത്തിൽ അവിടെ മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് കൃത്യമായി എല്ലാ അംഗങ്ങൾക്കും നിർദ്ദേശം കൊടുത്തതാണ്. ഒരാൾ പോലും പറയാത്തൊരു അഭിപ്രായം സ്വയമേവ നിർമ്മിച്ചുണ്ടാക്കി ദീപിക പ്രചരിപ്പിക്കുന്നത് അത് വർഗീയത ചേരിതിരിവുണ്ടാക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമാണ്. അത്തരം ഒരു പത്രമാണെങ്കിൽ പോലും മുഖപ്രസംഗം എന്ന സമയത്ത് കരുതലോടെ വേണ്ടിയിരുന്നു. പൂർണ്ണമായും അസത്യമായൊരു വാദമാണ് ക്രിസ്മസിൻ്റെയും ഓണത്തിൻ്റെയും അവധി വെട്ടിച്ചുരുക്കണമെന്ന അഭിപ്രായം ഞങ്ങൾ പറയുന്നു എന്നത്. അത് കേരള ജനത വിലപ്പോവില്ല, ജനതയിൽ അത് വിലപ്പോവില്ല എന്ന കാര്യം തീർച്ചയാണ്.
അല്ല, അത് പൂർണ്ണമായും തള്ളുകയാണ് സമസ്ത. അതായത് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുമില്ല, അങ്ങനെ ഒരു ആലോചന ഉണ്ടായിട്ടുമില്ല എന്ന് തന്നെയാണ് തീർത്തു പറയുന്നത്.
അങ്ങനെ ഒരു ചർച്ച വന്നിട്ട് പോലുമില്ല. അങ്ങനെ ഒരു ചർച്ച സമസ്തയുടെ ഒരു വേദിയിലും വന്നിട്ട് പോലുമില്ല. ഓണത്തിൻ്റെയും ക്രിസ്മസിൻ്റെയും അവധി ചുരുക്കണം എന്ന ഒരു അഭിപ്രായം ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല.
അപ്പോൾ Vellapally ഇനിയും എന്തെങ്കിലും നിയമ നടപടികളുമായി നിങ്ങൾ മുന്നോട്ട് പോകാൻ ആലോചനയുണ്ടോ? അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നൊക്കെ ആവശ്യം പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. കാരണം അദ്ദേഹം ആവർത്തിച്ച് ഇത്തരം പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, സ്വാഭാവികമായിക്കൊണ്ടും വർഗീയത പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ നിലപാടെടുക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് ഇച്ഛാശക്തി ഇതിൽ കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്. അത് വെള്ളാപ്പള്ളി മാത്രമല്ല, PC George ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം വർഗീയത ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊരു അവസാനം വരുത്തേണ്ടത് ഗവൺമെൻറ്റാണ്. ബഹുസ്വരതയെയും മതനിരപേക്ഷതയെയും മതസൗഹാർദ്ദത്തെയും കാക്കാൻ വേണ്ടി കേരള ജനത ഒറ്റക്കെട്ടായി നിൽക്കണം.
കേസെടുക്കണമെന്നാണ് ആവശ്യം, അങ്ങനെ അതോ സർക്കാർ ഇടപെടണമെന്നാണ് ആവശ്യം?
അല്ല, വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കണമെന്ന് സ്വന്തമായി പറയാൻ ഒരു വ്യക്തി എന്നതിൽ എനിക്ക് അവകാശമില്ല. സംഘടന തീരുമാനിക്കേണ്ട കാര്യമാണത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ് ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഓക്കെ.